Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് ചോറും ഒരു മുട്ടയും വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. പൊറോട്ടയേക്കാളൊക്കെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ നമ്മുടെ വേവിച്ച് ചോറാണ് ഇട്ടുകൊടുക്കുന്നത്. ഏത് ചോറാണെങ്കിലും നമ്മുടെ ബാക്കി വന്ന ചോറാണെങ്കിലും നമ്മൾ ചൂടോട് കൂടെയുള്ള ചോറാണെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ സമയത്താണ് ഇതിലേക്ക് മൊത്തത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ നല്ലോണം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനായതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മുഴുവനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി അത് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറിലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ കൈകൊണ്ട് നമ്മൾ ഇതിലേക്ക് തുടച്ചിട്ട് തന്നെ മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലുള്ള മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് അളന്നിട്ടുള്ള അതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറ് അളന്നെടുത്തിട്ടുള്ളത് അതേ പാത്രത്തിലാണ് നമ്മൾ ഇതിലേക്കുള്ള മൈദയും അളന്നെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ രണ്ട് കപ്പ് രണ്ട് ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മുട്ടയും ചോറൊക്കെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റിൽ തന്നെ നമുക്ക് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ടാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണം കൂടെ എണ്ണയും കൂടെ കയ്യിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കുന്നതിന് മാറാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ വെള്ളമൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൊണ്ട് വെള്ളമൊക്കെ ഒന്ന് പാകത്തിനായിട്ട് വരും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇനി ഇത് ഞാൻ രണ്ട് ഇതിൻ്റെ നേരെ പകുതിയാക്കിയിട്ട് രണ്ട് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത് രണ്ട് അതിൻ്റെ നേരെ പകുതിയാക്കിയിട്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ പലക വെച്ചിട്ട് അതുപോലെ നീളത്തിൽ ഇത് കുറച്ച് വലുപ്പത്തിൽ പരത്തിയെടുക്കണം. അതിനാണ് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡുമ്മലൊക്കെ വെച്ചിട്ട് വലിയ കട്ട് പലകയൊക്കെ ഉണ്ടെങ്കിൽ അതിന്മേൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുത്താലും മതി. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നന്നേ കനം കുറഞ്ഞിട്ട് പരത്തിയെടുക്കാനും പാടില്ല, എന്നാൽ അധികമായിട്ട് കട്ടിയാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് പരത്തിയെടുക്കേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ മേലെ ഇതുപോലെ ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കൊന്ന് ഓയിലെത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കൂടെ അതിന് മേലേക്ക് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ മെല്ലെ നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അധികമായിട്ട് വലുപ്പത്തിൽ കട്ടാക്കി എടുക്കേണ്ട, ഒരു മീഡിയം സൈസിൽ കട്ടാക്കി എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഈ ഒരു ലെയറോട് കൂടിയിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ചെറിയ ലെയറോട് കൂടെയാണ് നമുക്കിത് ഈ ഒരു പത്തിരി കിട്ടുക. അപ്പോൾ അതാ ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അധികമായിട്ട് തിന്നാക്കി പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയോട് കൂടെ പരത്തിയെടുക്കുക. നമ്മുടെ പൊറാട്ടയേക്കാളും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് അധികമായിട്ട് കുഴച്ചെടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ചെറുതാക്കിയിട്ട് പരത്തിയെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ദോശ ദോശത്തവയിൽ നമ്മൾ കുറച്ച് ഓയിലൊന്ന് ആദ്യം ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം ഓരോ പത്തിരി ഇതുപോലെ ഇട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ആദ്യം ഒരു പത്തിരി ഇതിന് മേലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന് മേലേക്ക് ഒന്നും കൂടെ ഓയിലൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഒരു ഭാഗമൊന്നായി വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ഓയിലൊന്ന് തടവി കൊടുക്കുക. രണ്ട് ഭാഗത്തും ഇതേപോലെ ഒരുപോലെ തന്നെ ഓയിലൊന്ന് തടവി കൊടുത്താൽ പിന്നെ നമുക്ക് ഒരു തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് ഭാഗവും ഞാൻ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. മുട്ടയും ചോറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ അതാ ഞാനിവിടെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയായി കിട്ടും. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്നൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ ചോറും മുട്ടയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പത്തിരിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരമൊക്കെ ചായക്കടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.